MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ നവംബർ 18-ാം തീയതി തിങ്കളാഴ്ച മുതൽ 24-ാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും സൂര്യനും ബുധനും വൃശ്ചികം രാശിയിലും ശുക്രൻ ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ ആഴ്ച ഇടവം രാശിയിൽ ഗുരുവും ചന്ദ്രനും ചേർന്ന ഗജകേസരി യോഗം, കർക്കടകം രാശിയിൽ ചന്ദ്രനും ചൊവ്വായും ചേർന്ന മഹാലക്ഷ്മി യോഗം, വൃശ്ചികം രാശിയിൽ സൂര്യനും ബുധനും ചേർന്ന് ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയൊക്കെ അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വാരഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നിങ്ങൾക്ക് ശുഭകരമായിരിക്കും. കുടുംബത്ത് എല്ലാവരുടെയും സ്നേഹവും റെസ്പെക്റ്റും ലഭിക്കുന്നതാണ്. കർമ്മസ്ഥലത്തു നിന്നും അപ്രതീക്ഷിത ധനലാഭം ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ ചില ഇമ്പോർട്ടൻ്റ് ടാസ്കുകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് ഓഫീസിൽ നിങ്ങളുടെ പൊസിഷൻ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. നിങ്ങൾ ആഗ്രഹിച്ച മാതിരി കാര്യങ്ങൾ നടന്നു കിട്ടുന്നതുമായിരിക്കും. പ്രോപ്പർട്ടി സംബന്ധമായ കാര്യങ്ങളിൽ ലാഭസ്ഥിതികളുണ്ടാകും. മാതാവിൽ നിന്നും സഹായവും സഹകരണവും മറ്റും ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡ് ഫാമിലിയുമൊത്ത് സന്തോഷപൂർവ്വം ചിലവഴിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും.
ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതാണ്. നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഏതെങ്കിലും കാര്യം ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇളയ സഹോദരങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ഉണ്ടാകും. കുടുംബാന്തരീക്ഷം നല്ലതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് സാമ്പത്തികപരമായി പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. അടുത്തതായി മകയിരം 3, 4 പാദങ്ങൾ തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ഈ ആഴ്ച വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യാനോ ഉപരിപഠനം ചെയ്യാനോ മറ്റും ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇമ്പോർട്ട് എക്സ്പോർട്ട്, ഹാൻഡിക്രാഫ്റ്റ്സ്, ടെക്സ്റ്റൈൽ ഫീൽഡിലുള്ളവർക്കും നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് നിങ്ങൾ നേരത്തെ ചെയ്ത തെറ്റുകളെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്നതും അതിൽ നിന്നും ചില പാഠങ്ങൾ പഠിക്കുന്നതുമായിരിക്കും. കരിയറിൽ ഇൻക്രിമെൻ്റ്, പ്രൊമോഷൻ എന്നിവ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഷെയർ മാർക്കറ്റിൽ നിന്നും മറ്റും ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. നേരത്തെ കടം കൊടുത്തതും കിട്ടില്ല എന്ന് വിചാരിച്ചതുമായ പൈസ ഈ സമയത്ത് തിരിച്ചു കിട്ടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളോ അശാന്തിയോ മറ്റോ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം അവസാനിക്കുന്നതാണ്. കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. സാമൂഹിക, ധാർമ്മിക, ആധ്യാത്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം 1-ാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്.
ഈ ആഴ്ച കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതിനോടൊപ്പം കർമ്മമേഖല വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്ലാനിങ്ങുകൾ ചെയ്യുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് വരുമാനം വർദ്ധിക്കുമെങ്കിലും ചിലവുകളും അതുപോലെ കൂടുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. വിദേശത്ത് ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. കൂടാതെ അവിടെ ചെയ്യുന്ന പാർട്ട് ടൈം ജോബുകളിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. വീക്കെൻഡിൽ ബന്ധുക്കളുമൊത്ത് ഗെറ്റ് ടുഗദർ ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ അടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. നേരത്തെ ചെയ്തിട്ടുള്ള റിസ്ക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്നും ഈ സമയത്ത് റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യം ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ആരംഭിക്കുന്ന കാര്യങ്ങളിൽ തീർച്ചയായും വിജയം ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. പിതാവുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് ചിലവുകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകളെല്ലാം തന്നെ പാടെ ഒഴിവാക്കണം. നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നതിന് മുൻപ് എല്ലാം നന്നായി സ്റ്റഡി ചെയ്യണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അടുത്തതായി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഇൻലോസിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും വിരോധികളും മറ്റും പരാജയപ്പെടുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ഗൈഡൻസും ലഭിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ എല്ലാ കോപ്പറേഷനും ലഭിക്കുന്നതാണ്. ഇൻക്രിമെൻ്റ്, പ്രൊമോഷൻ എന്നിവ ലഭിക്കുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് വരുമാനത്തിൽ വർധനവുണ്ടാകും. നിങ്ങളുടെ സ്റ്റാറ്റസ് ലെവലിലും വർധനവ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും.
ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. യോജിച്ച് ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും സാധിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹ ബന്ധത്തിലാകുവാൻ ഇത് ഉചിത സമയമായിരിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതിയുണ്ടാകും. പുതിയ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ പ്ലാനിങ്ങുകൾ ചെയ്യുന്നതുമായിരിക്കും. ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ ഈ സമയത്ത് റിലീസാകുവാൻ സാധ്യതകളുണ്ട്. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പക്ഷേ ഈ സമയത്ത് നിങ്ങളുടെ പൈസ, ബാഗ്, മൊബൈൽ എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനവും പ്രതീക്ഷിക്കാവുന്നതാണ്. വീക്കെൻഡിൽ കുടുംബാംഗങ്ങളോടുമൊത്ത് ചെറിയ യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ചില കാര്യങ്ങളിൽ വിജയം ലഭിക്കുമ്പോൾ മറ്റ് ചില കാര്യങ്ങളിൽ തടസ്സങ്ങളെ നേരിടേണ്ടി വരും. എങ്കിലും എത്ര കഠിന പരിസ്ഥിതികളുണ്ടായാലും അതിനെയെല്ലാം തന്നെ തരണം ചെയ്യുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ഇൻലോസിൻ്റെ പക്കത്തു നിന്നും സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. കരിയർ സംബന്ധമായി എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. വളരെ കാലമായി നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ചില ലക്ഷ്യങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്.
ആഴ്ചയുടെ മധ്യസമയത്ത് ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുള്ളതിനാൽ ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ജീവിത പങ്കാളിയുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ചില അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. വീക്കെൻഡിൽ യാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. കുംഭം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർക്ക് അതിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. വളരെ കാലമായി വിൽക്കാൻ ശ്രമിക്കുന്നതും പക്ഷേ വിൽക്കാൻ പറ്റാതെ പോയതുമായ പ്രോപ്പർട്ടി ഈ സമയത്ത് വിറ്റ് കിട്ടുന്നതായിരിക്കും. ട്രാൻസ്പോർട്ട്, ടൂർസ് ആൻഡ് ട്രാവൽ ബിസിനസ്സും മറ്റും ചെയ്യുന്നവർക്ക് പ്രതീക്ഷിച്ചതിലും അധികം അനുകൂല സമയമായിരിക്കും ഇത്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പൊതുജനപ്രീതിയും പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. നല്ല സുഹൃത്തുക്കളുമായിട്ടായിരിക്കും കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകുന്നത്. കരിയർ സംബന്ധമായി ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഇളയ സഹോദരങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയം ഉണ്ടാകുന്നതായിരിക്കും. രാഷ്ട്രീയ തലത്തിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതാണ്. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുവാൻ സഹായിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. നൃത്തം, അഭിനയം, സംഗീതം, സാഹിത്യം എന്നീ കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. വീക്കെൻഡിൽ വിരോധികൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളിലും നല്ല ജാഗ്രത പുലർത്തണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇതാണ് മേടം മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.